ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഇതും നമുക്കൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ള പ്രയോഗമാണ്. കാരണം നാം ഉപ്പ് കൂടുതലായിട്ട് ഭക്ഷിക്കുന്നത് വഴിയായിട്ട് ദാഹം കൂടുതലുണ്ടാവും. ദാഹം കൂടുതലുണ്ടാകുമ്പോൾ വെള്ളം കൂടുതൽ കുടിച്ചുകൊണ്ടേയിരിക്കും. ഈ പ്രയോഗം ഇന്ന് ഓർക്കാൻ കാരണം ഈ ക്രിസ്റ്റഫർ മർലോയുടെ ഡോക്ടർ ഫോസ്റ്റസ് എന്ന് പറയുന്ന ആ നാടകത്തിൽ വളരെ പ്രത്യേകമായിട്ട് ഒരു ക്യാരക്ടറിനെ അവതരിപ്പിക്കുന്നുണ്ട്. മെഫിസ്റ്റോഫിലിസ് എന്നാണ്. ഈ ലൂസിഫർ എന്ന് പറയുന്ന അന്ധകാര തലവനുമായിട്ട് 24 വർഷത്തെ കരാറുണ്ടാക്കിയ ഡോക്ടർ ഫോസ്റ്റസിന് ഒരു സഹായിയെ 24 വർഷത്തേക്ക് ലൂസിഫർ അനുവദിക്കുന്നുണ്ട്. ആ അനുവദിച്ച സഹായിയുടെ പേരാണ് മെഫിസ്റ്റോഫിലിസ്. വളരെ കുതന്ത്രക്കാരനും എന്നാൽ വലിയ അറിവുള്ള ആളും, എന്നാൽ ഇടയ്ക്ക് ഡോക്ടർ ഫോസ്റ്റസിന് അദ്ദേഹത്തിൻ്റെ ധാർമ്മിക മനസാക്ഷിയെ തോണ്ടുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഡോക്ടർ ഫോസ്റ്റസിനെ മനസാക്ഷിയെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോണ്ടുന്നുണ്ടെന്നുണ്ടെങ്കിലും ലൂസിഫറിൻ്റെ വിശ്വസ്തനാണ് അദ്ദേഹം. ഒരു വ്യക്തിയുടെ ധാർമ്മിക മനസാക്ഷി മരവിച്ചാൽ അല്ലെങ്കിൽ അതിനെ നമ്മൾ അവഗണിച്ചാൽ സംഭവിക്കാവുന്ന ദുരന്തത്തെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്ന ഒരു കഥാപാത്രം അതും ചെയ്യുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ ഈ നമ്മുടെ ഡോക്ടർ പോസ്റ്റസ് എന്ന് പറയുന്ന ആ പണ്ഡിതനായിട്ടുള്ള സന്യാസിക്ക് ഇടയ്ക്ക് കുറ്റബോധം വന്നു കഴിയുമ്പോൾ നരകം എവിടെയാണെന്ന് ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. Where is hell? അതിന് മെഫിസ്റ്റോഫിലിസ് കൊടുക്കുന്ന ഒരു ഉത്തരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്നു എന്നുള്ള ചിന്ത വരാൻ കാരണം. മെഫിസ്റ്റോഫിലിസ് പറയുന്നത് നരകം എന്ന് പറയുന്ന ഒരു പ്രത്യേക സ്ഥലമോ അല്ലെങ്കിൽ പരിധിയും പരിമിതിയുമുള്ള ഒരു പ്രദേശമൊന്നുമല്ല. എവിടെയാണോ നരകം അവിടെ സ്ഥിരമായ വാസം ഉണ്ടാവും. അപ്പം നരകം എന്ന് പറയുന്നത് അവനവൻ ചെയ്ത പ്രവൃത്തിയുടെ ദുരന്തങ്ങൾ നിത്യമായി അനുഭവിക്കുന്ന ഒരവസ്ഥയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് മെഫിസ്റ്റോഫിലിസ് സൂചിപ്പിക്കുന്നുണ്ട്. അവനവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് വിളിച്ചു വരുത്തുന്ന ദുരന്തങ്ങൾ, ചില ദുരന്തങ്ങൾ എന്നേക്കുമായിട്ടുള്ള ആ ദുരന്തങ്ങളായിട്ട് തിരിച്ചു പിടിക്കാനാവാത്ത ദുരന്തങ്ങളായിട്ട് മാറും. തിരിച്ചു പിടിക്കാനാവാത്ത ദുരന്തങ്ങളുടെ അവസ്ഥയാണ് ഈ പറയുന്ന നരകം എന്ന് പറയുന്നത്. അപ്പോൾ there is no self place or self limit. ഒരു നിശ്ചയിക്കുന്ന സ്ഥലമോ പരിധിയുള്ള പ്രദേശമോ ആയിട്ട് നരകത്തെ കാണരുത്, അത് അവസ്ഥയാണ്.
ആ അവസ്ഥ എന്ന് പറയുന്നത് തെറ്റ് ചെയ്യുന്നവന് തിരിച്ചു വരാൻ, അപ്രകാരമുള്ള വലിയ തെറ്റ് ചെയ്യുന്നവന് തിരിച്ചു വരാനാവാത്ത വിധം വീണു പോകുന്ന, അവിടെ വീണ് കിടക്കുന്ന ഒരവസ്ഥ. ആ അവസ്ഥ വരാതിരിക്കാനാണ് ഈ ധാർമ്മിക മനസാക്ഷി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളോട് ഉപദേശിക്കുന്നത്. അത് അരുത്, അതിമോഹം അരുത്, ദുർമോഹം അരുത്, അത്യാഗ്രഹം അരുത്, അഹങ്കാരം അരുത്, അസൂയ അരുത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താ, അതെല്ലാം നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന ദുരന്തത്തിലേക്കാണ് ഈ മനസാക്ഷി നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ലൊരു മനസാക്ഷി, ധാർമ്മിക മനസാക്ഷി, ഉന്നതമായ മൂല്യങ്ങളും നല്ല ചിന്തകളും നല്ല ജീവിതത്തെക്കുറിച്ചുള്ളതും ജീവിതം അവനവന് തന്നെ ഒരു അനുഗ്രഹമാകണം എന്നുള്ള ആഗ്രഹവും അതുവഴിയായിട്ട് മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടണം എന്നുള്ള ചിന്തയും ഒക്കെയുള്ള ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന നല്ല മനസാക്ഷി, അതാണ് ധാർമ്മിക മനസാക്ഷി. ആ ധാർമ്മിക മനസാക്ഷിയുള്ള ആൾ വഴുതിപ്പോകാനോ വഴി തെറ്റിപ്പോകാനോ എപ്പോഴും പ്രലോഭനങ്ങൾ തന്നുകൊണ്ടിരിക്കും. പക്ഷെ അങ്ങനെ വഴിതെറ്റിപ്പോകാനോ വഴുതിപ്പോകാനോ അവനവൻ അവനവനെ തന്നെ അനുവദിക്കാതെ പിടിച്ചു നിന്നാൽ നമുക്ക് സ്വർഗമെന്ന അവസ്ഥയും, വഴി തെറ്റിപ്പോയാൽ ചില തെറ്റലുകൾ തിരിച്ചു വരാനാവാത്ത ദുരന്തമാണെന്നുള്ള തിരിച്ചറിവും ഈ ഡോക്ടർ ഫോസ്റ്റേഴ്സിൻ്റെ മെഫിസ്റ്റോഫിലിസ് എന്ന കഥാപാത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നരകം എന്നുള്ളത് ഒരു പ്രദേശമല്ല, അത് അവനവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തിരിച്ചു വരാനാവാത്ത ദുരന്തത്തിലേക്ക് ചാടി വീഴുന്ന അവസ്ഥയാണ് എന്നുള്ളൊരു വലിയ ഓർമ്മപ്പെടുത്തൽ നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. നരകത്തിലേക്കല്ല, നിത്യതയിലേക്ക് അല്ലെങ്കിൽ നന്മയിലേക്കാണ് മനുഷ്യൻ, നിത്യ നന്മയിലേക്കാണ് മനുഷ്യൻ വളരേണ്ടത്. ആ നിത്യ നന്മ എന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. ദൈവത്തിലേക്ക് എത്താൻ പാകത്തിനുള്ള ധാർമ്മിക മനസാക്ഷി രൂപീകരിച്ച് നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് radiomallu.
Radio Mallu.
മലയാളിയുടെ പാട്ടുപെട്ടി. മലയാളിയുടെ പാട്ടുപെട്ടി.